ചെറിയമുണ്ടം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് നടുവട്ടം പ്രദേശത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന കുഴൽ കിണറിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ മേടമ്മൽ സുൽഫത്ത് അബു താഹിർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശവാസികൾക്കായി വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് കുഴൽ കിണർ നിർമ്മിച്ചത്. കെ അഷറഫ്, സി എച്ച് ബാവ എന്നിവരുടെ നേതൃത്വത്തിലാണ് കിണറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വാർഡ് മെമ്പർ മേടമ്മൽ സുൽഫത്ത് അബു താഹിർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ചെറിയമുണ്ടം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നടുവട്ടം പ്രദേശത്ത് ഉണ്ടായിരുന്ന കുടിവെള്ള പ്രശ്നത്തിന് ഈ പ്രദേശവാസികൾ നമ്മൾ ശ്രദ്ധയിൽ അത് പെടുത്തിയപ്പോൾ, കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി നൽകിയ വാഗ്ദാനം, ആ ഒരു പ്രദേശത്തിന്റെ ആ വിഷയം ഈ കമ്മിറ്റി ഏറ്റെടുക്കുകയും അതിനുവേണ്ടി ഒരുപാട് ആളുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. ഇല്യാസ്, സി എച്ച് ബാവ, ഗഫൂർ, എല്ലാവരും പേരെടുത്ത് പറയേണ്ടത്. അതുപോലെ തന്നെ മെമ്പർ സുൽഫത്ത്, അവരുടെയൊക്കെ ശ്രമ ഫലമായി കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ, ഇപ്പൊ നമുക്കറിയാം, ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ആ പദ്ധതി പൂർത്തീകരിക്കാനും ഇവിടെയുള്ള ജനങ്ങൾക്കത് കൈമാറാനും സാധിച്ചു.
പത്താം വാർഡ് മെമ്പർ അയനിക്കൽ ശിഹാബ് സന്നിഹിതനായി. K Shafi Haji, Ibrahim Haji Medammal, Sattar, Nasar, V Nahas, M Abu Thahir, K P Abdul Gafoor എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirur.